ഇന്ന് വിഷുവല്ലേ?
ആ.
എന്താ വിഷുവായിട്ട് എന്തൊക്കെ പരിപാടി ചെയ്തിപ്പോ?
രാവിലെ നേരത്തെ എണീറ്റ് സുബഹി നിസ്കരിച്ച് മദ്രസയിൽ പോയി. പിന്നെ ഇതാ വന്ന്.
ഉച്ചക്ക് എന്താ ഫുഡ് വീട്ടില്?
ബിരിയാണി. ക്രിസ്മസ്, ഓണം, പെരുന്നാൾ എന്ത് വന്നാലും വീട്ടിൽ ബിരിയാണി മസ്റ്റാ.
ആ ശരി, വിഷുവായിട്ടും ബിരിയാണിയാ?
ആ.
പടക്കമൊക്കെ പൊട്ടിച്ചാ?
ആ, ഇമ്മ പറഞ്ഞ സൗണ്ടുള്ള പടക്കം പൊട്ടിക്കണ്ടെന്ന്.
അതെന്തേ?
സൗണ്ടുള്ള പടക്കം പൊട്ടിച്ചാ കുട്ടികൾ എണീക്കും. അതുകൊണ്ട് പാമ്പുളിക അഞ്ചാറ് പാക്കറ്റൊക്കെ മേടിച്ച് പൊട്ടിച്ച്. അപ്പണ്ടല്ലോ സൗണ്ടില്ലല്ലോ.
പാമ്പിളിക പൊട്ടിച്ചേ?
ആ, അല്ലല്ല, ചിക്കുപൂ, കമ്പത്തിരി, മത്താപ്പ്, സ്കൈ ഷോട്ട് എല്ലാം പൊട്ടിച്ച്.
ഏ.
എട്ട് ഷോട്ട്.
പായസല്ലേ?
ആ.
ഉച്ചക്ക് പായസം ഉണ്ടാ?
ആ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
നീ എടുക്കടാ.
മദ്രസത്തെ റിസൾട്ട് നോക്കാൻ.
ഇന്ന് മദ്രസയിലത്തെ റിസൾട്ട് അറിയണ?
ആ.
എന്തിനാടാ വെറുതെ റിസൾട്ട് അറിയാൻ പോണ്? ജയിക്കോ?
പോയേക്കാം.
ഇന്ന് പോയോക്കി പോരെ.
നിങ്ങളുണ്ടോ?
ആ, ഞാനും വരാം.
വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളു മദ്രസയ്ക്ക്.
പണിയൊക്കെ കിടക്കണ്ടല്ലോടാ.
ആ, ഇല്ല. അത് മേലത്തെ ഷീറ്റ് പുതിയ ഷീറ്റ് വെക്കണേ.
നേരത്തെ ഷീറ്റൊക്കെ ഊരി.
പുതിയ ഷീറ്റ് വെക്കണം. പിന്നെ ഇത് പള്ളി. ഇവിടെ ഞങ്ങളെ വീട് കാണാം. ആ കാണുന്ന നീല ഷീറ്റിട്ടാണ് വീട്. ആ വീടിന്റെ അടുത്തൊക്കെ പള്ളിക്കാടാ. ഇതാണ് ഞാൻ പഠിക്കുന്ന മദ്രസ. പണി നടന്നുകൊണ്ടിരിക്കുക. ഇതിന്റെ മേലൊക്കെ ചോരുണ്ട്. അപ്പൊ പണി നടക്കാണ്. അപ്പൊ നമുക്ക് റിസൾട്ട് നോക്കാം.
റിസൾട്ട് എവിടെ? ഇതല്ലേ ഈ രണ്ടാം ക്ലാസ്സില് ഇൽഹാം ഇക്ബാൽ മൊഹീദ്ദീൻ എം കെ. എത്ര കുട്ടികളുണ്ടായിരുന്നു?
പതിനെട്ട്.
അപ്പൊ പതിനെട്ടാളും ജയിച്ചേക്കണല്ലോ.
എല്ലാരും ജയിച്ചിക്കണോ?
ആ, എല്ലാവരും ജയിച്ചേക്കണ്, ആരും തോറ്റിട്ടില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാരും ജയിച്ചിക്കണല്ലേ?
ആളെ എല്ലാവരും ജയിച്ചേക്കണ്.
ഞങ്ങളെ സ്റ്റൈലിന് സുഖായി.
രണ്ടാം ക്ലാസ്സിലാണ് പഠിപ്പിച്ചിരുന്ന ഉസ്താദിനാ?
ആ.
അതെന്തേ?
അതിന് ഞാൻ ആരും പഠിപ്പിക്കണ്ടല്ലോ, എല്ലാരും ജയിച്ചല്ലോ.
ഇല്ലോ, സ്കൂളിലെ പരീക്ഷ നോമ്പൊക്കെ കഴിഞ്ഞ് വീഡിയോ എടുക്കണ്ടേ?
കുറച്ച് ദിവസം കഴിയട്ടെ.
അതെന്തേ? പരീക്ഷ നോമ്പൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ആദ്യം എടുത്ത് തീർന്നില്ലല്ലോ. അപ്പൊ വീഡിയോ എടുക്കാം നമുക്ക്.
ആ, ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയട്ടെ.
ഇങ്ങോട്ട് നോക്ക്, മുഖത്ത് നോക്കിയിട്ട് പറയും. എന്താണ് തിരിഞ്ഞിട്ട് പറയണ്?
ആ, കുറച്ച് ദിവസം കഴിയട്ടെ.
ആയി മുഖത്തുനിന്ന് കൈയെടുക്ക്, ശരിക്ക് പറയടാ.
കുറച്ച് ദിവസം കഴിയട്ടെ.
തൊള്ളർന്നിട്ട് പറയ്.
കുറച്ച് ദിവസം കഴിയട്ടെ.
അപ്പൊ എന്താ വീഡിയോ എടുക്കാത്തെന്നുള്ളത് ഇപ്പൊ പറയാ. കാണിച്ച ഇല്ലുവിന്റെ രണ്ട് പല്ല് മേലത്തെ പോയേക്കണ്. അപ്പൊ അത് കാരണം മൂപ്പർക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടി. ചിരിച്ചാ.
ഇല്ലോ, നീ സ്കൂളിൽ പോയില്ലേ? അതെന്താ സ്കൂളിൽ പോരുന്നത്?
ടീച്ചറാണെ നോമ്പ് നോക്കിയിട്ട് സ്കൂളിൽ കയറണ്ടാന്ന്. അപ്പൊ ഞാൻ നോമ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് സ്കൂളിൽ പോകണ്ടല്ലോ. ഞാൻ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ടല്ലോ.
ഈ പുറത്തിരുന്നിട്ടാ പഠിക്കണത് ഈ ചൂടത്ത്?
ടീച്ചറാണ് കൊറേ ചോദ്യങ്ങളൊക്കെ പുറത്തുനിന്ന് വരാൻ, അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് പഠിക്കുന്നത്.
പുറത്തേ നല്ല നല്ല കാര്യങ്ങളൊന്നല്ല നടക്കണത്. പുറത്തത്തെ കാര്യം നോക്കി പഠിക്കണ്ട, അകത്ത് തന്നെ പഠിച്ചാ മതി.
അല്ല, നിങ്ങളെവിടുക്കാ?
ഹൈ, ഇന്ന് നോമ്പ് തുറല്ലടാ ക്ലബിന്റെ, അനക്കില്ലേ?
ഇന്നാണ് ക്ലബിന്റെ നോമ്പ് തുറ.
ആടാ ഇന്നാണ്
എത്ര മണിക്കാ?
നോമ്പ് തുറേ.
ആ,
സാധാരണ അസറിനാണല്ലോ നോമ്പ് തുറക്കല്.
അത് ഇപ്പൊ കറിയ മരുവിക്കാ. നിങ്ങളിപ്പോ എന്താ ഇത്ര നേരത്തെ പോണ്?
എടാ അവിടെ പോയിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാലോ, വല്ല സഹായങ്ങളും ചെയ്ത് കൊടുക്കാലോ. അത് കാരണം എത്ര നേരത്തെ പോണേ.
അല്ല, നിങ്ങള് ലീവ് ചെയ്തില്ലേ? നിങ്ങള് പോണമെന്നില്ലേ?
ആടാ ഞാൻ പോണോ, ഞാൻ ഈ മാസം ലാസ്റ്റ് പോവും.
നിങ്ങൾ സൗദിയിലല്ലേ?
ആടാ ഞാൻ സൗദിയിൽ തന്നെ.
അവിടെ ഇവിടെയൊക്കെ ഒരേപോലെയാണോ?
എന്ത് നോമ്പാ?
ഏ, നോമ്പല്ലാന്ന് സമയോ?
സമയം സമയം അല്ലടാ, സമയം വ്യത്യാസമുണ്ട്. ഇവിടെ ഇപ്പൊ നാല് മണിയായിട്ടല്ലേ ഉള്ളൂ, അവിടെ ഇപ്പൊ നോമ്പറന്നുണ്ടാവും.
ഉം.
രണ്ടര മണിക്കൂർ വ്യത്യാസമുണ്ട്.
സൗദിയിലുള്ളവരൊക്കെ ഭാഗ്യം.
അതെന്തേ?
അവിടൊക്കെ പെട്ടെന്ന് മരുവാവൂലോ, അവർക്ക് പെട്ടെന്ന് നോമ്പാർക്കാ. നമുക്ക് കൊറേ മിനിറ്റ് ഉണ്ട്.
നോമ്പറക്കാനായില്ല, അഞ്ച് മിനിറ്റ് കൂടിയുണ്ട്. വെള്ളം കൊണ്ടല്ല നോമ്പറക്ക, ഈത്തപ്പഴം കൊണ്ടാണ് നോമ്പറക്കേണ്ടത്.
ഞാൻ വെള്ളം കൊണ്ട് നോമ്പറക്കാറ്.
ഈത്തപ്പഴം കൊണ്ടല്ലേ ഇല്ല നോമ്പറക്കേണ്ടത്?
ആ
ഈത്തപ്പഴത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ?
ആ, എനിക്ക് വെള്ളം ഇഷ്ടം. അത് ഏത് പൊട്ടന്മാര് ഈത്തപ്പഴം കൊണ്ട് നോമ്പറടാ, അതിന് കൊറേ ഗുണുണ്ട്.
ഈ ഒരുപാട് ഗുണങ്ങളില്ലേ ഈത്തപ്പഴത്തിന്?
ആ,
ആ ഞാൻ അവരോട് ചോദിച്ചു, ഒന്ന് ഒരു ഗുണം പറഞ്ഞു കൊടുത്താ ഇല്ലോ ഈത്തപ്പഴത്തിന്റെ?
ഉണ്ടെങ്കിൽ ഈ ഈത്തപ്പഴത്തിന്റെ മേലെ കൊറേ വരകളുണ്ട്, പിന്നെ ഒരു കുരുള്ളൂ.